Hello, welcome to Geojit Spotlight. നമ്മൾ മലയാളികളുടെ സോഷ്യൽ ബിഹേവിയർ, സാമൂഹിക പെരുമാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. പ്രത്യേകിച്ച് മലയാളികളുടെ ഫൈനാൻഷ്യൽ ബിഹേവിയറിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതേറെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സമൂഹത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഓരോ സമൂഹത്തിലെ ജനങ്ങളും കാര്യങ്ങളെ സമീപിക്കുന്നതും പെരുമാറുന്നതൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. മലയാളികളുടെ സമീപനമാവില്ല തമിഴ്നാട്ടിലെ ജനങ്ങളുടേത്. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് വ്യത്യസ്തമാകും ഗുജറാത്തികളുടെ പെരുമാറ്റം. ഈ ഒരു അന്തരം നമുക്ക് എല്ലാ സമൂഹങ്ങളിലും സംസ്ഥാനങ്ങളിലും കാണാൻ സാധിക്കും. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയും. അത് ശരിയാണ്. ഒരു രാഷ്ട്രമെന്ന നിലയ്ക്ക് നമ്മൾക്ക് ഏകത്വമുണ്ട്, നാനാത്വം ഉണ്ടെങ്കിലും കൂടി തന്നെ ഏകത്വമുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, നാനാത്വം വളരെ പ്രകടമാണ് എന്നതാണ്. അത് നമുക്ക് കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. കേരളത്തിൻ്റെ സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സിലേക്കും സോഷ്യൽ ബിഹേവിയറിലേക്കും വരാം. ഇന്ത്യയിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ, മനുഷ്യ വികസന സൂചികയിൽ കേരള is number one. ഇതിൽ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സായ ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർദൈർഘ്യം, ലിറ്ററസി, സാക്ഷരത, അതിൽ തന്നെ സ്ത്രീ സാക്ഷരത, ഇതിലൊക്കെ തന്നെ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലാണ്. ഇത് കൂടാതെ മറ്റ് പ്രധാനമായിട്ടുള്ള ആരോഗ്യ സൂചകങ്ങളായിട്ടുള്ള ചൈൽഡ് മോർട്ടാലിറ്റി, ശിശു മരണ നിരക്ക്, മെറ്റേണൽ മോർട്ടാലിറ്റി, മാതൃമരണ നിരക്ക്, ഈ വക സൂചികകൾ എടുത്തു കഴിഞ്ഞാൽ വികസ്വര വികസിത രാജ്യങ്ങളോടൊപ്പം നിൽക്കാനുള്ള ഒരു ഒരു അക്കംപ്ലിഷ്മെൻറ്റ്സ് കേരളം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്. ഇപ്പോഴല്ല, ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനും ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം മുതൽക്ക് തന്നെ Kerala is number one in human development. അതിനെക്കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. അതേസമയം നമ്മൾ സാമ്പത്തിക കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, മലയാളികളുടെ ഫൈനാൻഷ്യൽ ബിഹേവിയറിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് കാര്യങ്ങളാകെ തകിടം മറിയുകയാണ് ചെയ്യുന്നത്. അവിടെ കേരളം ഒരു ജനത എന്താവരുതോ അതിനുള്ള നല്ല ഉദാഹരണമായി മാറുകയാണ് ചെയ്യുന്നത്. എവിടെയൊക്കെ തന്നെ തട്ടിപ്പ് പ്രസ്ഥാനങ്ങളും തട്ടിപ്പ് പരിപാടികളുണ്ടോ അവിടെയൊക്കെ പോയിട്ട് കാശ് നഷ്ടപ്പെടുത്തുന്ന ഒരു സ്വഭാവം മലയാളികൾക്കുണ്ട്. ഈ ഫ്രോഡ് പരിപാടികളിലൊക്കെ തന്നെ കാശ് നഷ്ടപ്പെട്ടതിനേക്കാളും വളരെ കൂടുതൽ ഭീമമായിട്ടുള്ള തുകയാണ് ലോട്ടറികളിൽ മലയാളികൾക്ക് നഷ്ടപ്പെട്ടത്. lottery മലയാളികൾക്കൊരു അഡിക്ഷനാണെന്ന് അറിയാലോ. lottery പല സംസ്ഥാനങ്ങളിലും ഇല്ല, സംസ്ഥാനങ്ങളിൽ അനുവദിച്ചിട്ടില്ല, ആളുകളുടെ കാശ് പോണ ഏർപ്പാടാണെന്ന് അറിയുന്നതുകൊണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ lottery വിൽക്കുന്നത് കേരളത്തിലാണ്. lottery നമുക്കറിയാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും കാശ് പോണ ഏർപ്പാടാണ്. ദശലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് പണം സമാഹരിച്ചിട്ട് കുറച്ച് പേർക്ക് കോടി കൊടുക്കുക, ദശലക്ഷക്കണക്കിന് കൊടുക്കുക എന്നുള്ള ഏർപ്പാടാണല്ലോ lottery. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അതിൽ കൂടുതൽ ആളുകൾക്ക് കാശ് പോണ ഏർപ്പാടാണ് lottery. ഈ ലോട്ടറിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കേരളത്തിൽ lottery ടിക്കറ്റ് വിറ്റ ആ lottery വിൽപ്പനയുടെ മൂല്യം ഞാൻ പറയുന്നത് എഴുപത്തയ്യായിരം കോടിക്ക് മുകളിലാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ മലയാളികൾ എഴുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയ്ക്കാണ് lottery ടിക്കറ്റ് വാങ്ങിയത്. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും പൈസ പോയി എന്നുള്ളത് വ്യക്തമാണല്ലോ. ഇനി പറയുന്ന കണക്ക് ഇതിനേക്കാളും രസകരമായിട്ടുള്ളൊരു കണക്കാണ്, എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു മുപ്പത് വർഷ കാലയളവ് എടുക്കുക, തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണത്തിന് ശേഷമുള്ള കാലഘട്ടം എടുത്താൽ മതി. അതിൻ്റെ മുമ്പ് എടുത്താലും കാര്യങ്ങൾ ശരിയായിരിക്കും. മുപ്പത് വർഷ കാലയളവ് എടുക്കുകയാണെങ്കിൽ അതിൽ അഞ്ച് വർഷം, കഴിഞ്ഞ അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, അത് ഏത് പീരീഡ് എടുത്താലും ഒരു വർഷം രണ്ട് വർഷം എടുക്കരുത്. ചുരുങ്ങിയത് അഞ്ച് വർഷം മുതൽക്ക് ഒരു മുപ്പത് വർഷം വരെയുള്ള കാലയളവ് എടുക്കുകയാണെങ്കിൽ നിക്ഷേപകർക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് നൽകിയിട്ടുള്ള ആസ്തി എന്ന് പറയുന്നത് സ്റ്റോക്സ് ആണ്, ഓഹരികളാണ്. സ്വർണത്തിനേക്കാളും ബാങ്ക് ഡെപ്പോസിറ്റ്സിനേക്കാളും നല്ല റിട്ടേൺസ് നൽകിയിരിക്കുന്നത് സ്റ്റോക്സ് ആണ്. എല്ലാ വർഷത്തിലും ഒരേ മാലിയം ഉണ്ടാവില്ല. ചില വർഷത്തിൽ വളരെ കൂടുതലായിരിക്കും, ചില വർഷങ്ങളിൽ കുറവായിരിക്കും, അഞ്ച് വർഷത്തിൽ ഒരിക്കലൊക്കെ തന്നെ നെഗറ്റീവ് ആവാം. എങ്കിലും ഒരു ലോങ് ടേം ട്രെൻഡ് എന്ന് പറഞ്ഞാൽ stocks give returns beating returns from other asset classes and clearly beating inflation. സാധാരണ ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലൂടെയുള്ള ഓഹരി നിക്ഷേപമാണ്. നേരിട്ട് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, നല്ലതാണ്. അതിന് വൈദഗ്ധ്യം ഉണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദഗ്ധരുടെ ഒപ്പീനിയൻ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ നിക്ഷേപം നടത്തുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം സ്ഫോടനാത്മകമായി വളരുന്നുണ്ട്, വലിയ തോതിൽ പണം ഇതിനകത്ത് വരുന്നുണ്ട്, നല്ല കാര്യമാണ്. ഫൈനാൻഷ്യലൈസേഷൻ ഓഫ് സേവിങ്സ് ആണ് സംഭവിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു വസ്തുത ഞാൻ പറഞ്ഞല്ലോ, lottery യിൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്നുള്ളത്. ഈ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ പോലും കേരളം ഇല്ല എന്നുള്ളതാണ്. ഇതേവരെ മ്യൂച്വൽ ഫണ്ടിലെ ഇക്വിറ്റി സ്കീമിൽ മലയാളി നിക്ഷേപിച്ചിട്ടുള്ള തുക, ഈ AMFI, Association of Mutual Funds of India, അവരുടെ ഈ ഓഗസ്റ്റ് മാസത്തിലെ കണക്കാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയട്ടെ. ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. യു ടി ഐ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. U T I sixty four ആദ്യത്തെ മ്യൂച്വൽ ഫണ്ട് സ്കീം. അപ്പോൾ അറുപത്തിനാല് മുതൽക്ക് ഇന്ന് വരെയുള്ള അറുപത് കൊല്ല കാലയളവിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള cumulative equity mutual fund investment മലയാളികളുടെ അറുപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. അറുപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ. ഈ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾക്ക് നല്ല റിട്ടേൺസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ mutual fund best performing asset ക്ലാസ്സിലുള്ള ക്യുമുലേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് അറുപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ. കഴിഞ്ഞ പത്ത് വർഷത്തിൽ lottery യിൽ മലയാളികൾക്ക് നഷ്ടപ്പെട്ടത് എഴുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ. ഇതാണ് നമ്മളെ ചിന്തിപ്പിക്കേണ്ട കാര്യം. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കുക ഇവിടെ, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ഒറ്റ വാക്കിൽ, ഒറ്റ വാചകത്തിൽ ഉത്തരം പറയുകയാണെങ്കിൽ ഇതിനുള്ള കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഫൈനാൻഷ്യൽ ഇല്ലിറ്ററസിയാണ്. വിദ്യാഭ്യാസമുണ്ട് നമുക്ക്, സാക്ഷരതയുണ്ട്, പക്ഷേ സാമ്പത്തിക കാര്യങ്ങൾ, ധനകാര്യത്തിൽ വൈദഗ്ധ്യം തീരെ പോരാ, അതിൽ സാക്ഷരത പോലും ഇല്ല. അതുകൊണ്ടാണ് financialilliteracy വളരെ കുറവാണെന്ന് പറയുന്നത്. അപ്പോൾ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ധനകാര്യ സാക്ഷരത ഉണ്ടാവണം. അപ്പോൾ lottery പെട്ടെന്ന് നിർത്താൻ സർക്കാർ നിർത്തില്ല. സർക്കാരിൻ്റെയും പ്രധാനപ്പെട്ട വരുമാന മാർഗത്തിൽ ഒന്നാണ് lottery. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ lottery വരുമാനം കിട്ടുന്നത് കേരളമാണല്ലോ. അപ്പോൾ കേരള സർക്കാർ അത് ചെയ്യില്ല, ജനങ്ങളും അതിൻ്റെ പിന്നാലെ പോവും. പെട്ടെന്നൊരു ബിഹേവിയറൽ ചേഞ്ച് അതിനകത്ത് ഉണ്ടാവില്ല. ജനങ്ങളപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പറ്റുമെങ്കിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്ത ആൾക്കാർ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയൊക്കെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാം. അടുത്ത കുറേ വർഷങ്ങൾ ഇന്ത്യ ആയിരിക്കും ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ച നേരിടുന്ന രാജ്യമെന്നുള്ള കാര്യത്തിൽ ഇന്നിപ്പോൾ ഒരു ഏകാഭിപ്രായമുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ക്ലെയിമല്ല, I M എഫിൻ്റെയും വേൾഡ് ബാങ്കിൻ്റെയും ഒ ഇ സി ഡിൻ്റെയും ലോകത്തിലെ പ്രമുഖ തിങ്ക് ടാങ്ക്സിൻ്റെ ഒക്കെ അഭിപ്രായം അതാണ്. അപ്പോൾ ഇന്ത്യയിൽ വലിയ സാമ്പത്തിക വളർച്ചയുണ്ടാവുമ്പോൾ മുപ്പത്തിരണ്ടാവുമ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടായിരത്തി മുപ്പത്തിരണ്ടാവുമ്പോഴേക്കും നമ്മളൊരു എട്ട് ട്രില്യൺ ഡോളർ ഇക്കോണമിയാവും. അതിനുള്ള സാധ്യതയുണ്ട്. ആറ് മാസം ഒരു വർഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്ന് വരാം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇപ്പോൾ അഞ്ച് ട്രില്യൺ ഡോളറിന് മുകളിലാണ്. അത് പത്ത് ട്രില്യൺ ഡോളറിന് മുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപ് വാല്യുവേഷൻ ഡബിൾ ചെയ്യാൻ സാധ്യതയുണ്ട് അടുത്ത ഒരു എട്ട് വർഷത്തെ കാലയളവിൽ.
മലയാളികൾ ചെയ്യേണ്ടത് ഈ ഒരു ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, സ്റ്റോക്ക് മാർക്കറ്റിലൂടെ ഉണ്ടാവുന്ന ഒരു വെൽത്ത് ക്രിയേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിന് financialilliteracy വേണം. സേവിങ്സ് എന്താണ്, ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്താണ്, വെൽത്ത് ക്രിയേഷൻ എന്താണ്, എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലൂടെ വെൽത്ത് ക്രിയേഷൻ സംഭവിക്കുന്നത്, ആ ഒരു വെൽത്ത് ക്രിയേഷനിൽ ഭാഗഭാക്കാവാൻ എന്ത് ചെയ്യണം മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്. പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം അസറ്റ് അലോക്കേഷൻ ആണ്. അസറ്റ് അലോക്കേഷൻ വെച്ചാൽ വിവിധ ആസ്തികൾക്കായിട്ട് നമ്മൾ നമ്മുടെ ഫണ്ടുകൾ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനെയാണ് അസറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ financialgoals എന്താണ്, ആ ഗോൾസിനനുസരിച്ച് വേണം അത് ചെയ്യാൻ. ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്, asset allocation, how to do that എന്നുള്ളത്. All the best.